സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഇത് ഇങ്ങനെ പകുതി പൈസക്ക് വണ്ടി കൊടുക്കുന്നുണ്ട്, കിട്ടിയ ആൾക്കാരുണ്ട്. അത് കണ്ടിട്ടാണ് നമ്മൾ കൊടുത്തത് പൈസ. അപ്പം അവർ 100 വർക്കിംഗ് ഡേയ്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഡിസംബർ 28-ന് 100 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞു. അപ്പോഴേ നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞു. അപ്പം കൃത്യമായിട്ടൊരു ഡേറ്റ് പറയുന്നില്ല അവർ. അപ്പം അത് ആ സമയത്താണ് ഇങ്ങനെയുള്ള നമ്മൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു ഗ്രൂപ്പിൽ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ കേസ് കൊടുക്കല, കുറച്ചും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യ്, പിന്നെ എന്തായാലും നിങ്ങൾ വണ്ടി കിട്ടും, പൈസയൊന്നും പോവില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ ആ സമയത്ത് ഈ ഇത് വന്നത്. അപ്പം പിന്നെ എന്നിട്ടും നമ്മളോട് പറയുന്നത് നിങ്ങൾ കേസ് കൊടുക്കല്ല, അവർ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് നിങ്ങളെ ഇതെല്ലാം തരും, വണ്ടി തരും, ക്യാഷ് വേണ്ടുന്നവർക്ക് ക്യാഷ് തരും, റീഫണ്ട് വേണ്ടുന്നവർക്ക് റീഫണ്ടിൻ്റെ ഇത് ഓപ്ഷൻ കൊടുത്താൽ മതി, കിട്ടും എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളത് കാത്തിക്കാൻ തയ്യാറല്ല, കാരണം നമുക്കത് വിശ്വാസം പോയി.
സ്കൂട്ടീൻ്റെ വില 60,000.
സ്കൂട്ടി എടുത്തവരുണ്ട്, ലാപ്ടോപ്പിന് അടച്ചവരുണ്ട്, പിന്നെ ഞാൻ 60 സ്കൂട്ടിക്ക് വേണ്ടി മാത്രം.
അതായത് സ്കൂട്ടി
സ്കൂട്ടി പോരാണ്ട് ഗൃഹോപകരണത്തിന് വേണ്ടിയിട്ട് 1 ലക്ഷം കൊടുത്ത ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാർ
ഒരുപാട് ആൾക്കാരുണ്ട്.
കോർഡിനേറ്റർമാരാണോ നിങ്ങളെ സമീപിച്ചത്? അല്ല, അനന്തു കൃഷ്ണൻ നേരിട്ട് അങ്ങനെ?
അല്ല, അനന്തു കൃഷ്ണൻ ഇവർ ഓരോ പ്രൊമോട്ടർമാരെ ആക്കിയതാണ്. എന്നെ സമീപിച്ചത് മോഹനൻ എന്ന് പറഞ്ഞ ആളാണ്. മോഹനൻ സാറ് വീട്ടിൽ വന്നിട്ടാണ് എൻ്റെ മെമ്പർഷിപ്പ് എടുത്തത്. എന്നിട്ടാണ് ക്യാഷ് അടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പിന്നെ അവരെ ഒരു അക്കൗണ്ട് പിന്നെ ഇന്ന് തന്നെ അടക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആനുകൂല്യം കിട്ടൂല എന്ന് പറഞ്ഞിട്ട് തിരക്കിട്ടിട്ട് നമ്മൾ അടച്ചതാണ്.
ഇതിപ്പോൾ എന്താണ് ഇപ്പോൾ നിങ്ങളിങ്ങനെ ഇവിടത്തേക്ക് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം
ഞങ്ങൾ ഈ 2 ദിവസം 3 ദിവസമായിട്ട് ശനിയാഴ്ച തിങ്കളാഴ്ച ആയിട്ട് വളപട്ടണം പോലും നമുക്കൊരു നീതി ഇതുവരെ ലഭിച്ചില്ല. തിങ്കളാഴ്ച നമ്മൾ 6:30 ആയപ്പോൾ അവർ പറഞ്ഞു ഒരു 12 ലക്ഷം രൂപയുണ്ട്. അത് ഇപ്പം 12 ലക്ഷം ഈ 3000 വെച്ച് ഒരാൾക്ക് കിട്ടിയതിനെ കൊണ്ട് എന്നാ കാര്യം? ഒരു കാര്യമില്ല. ഇവർ അതുവഴി അവർ മണ്ണിട്ട് മൂടിക്കളി വരെ. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ കൊടുത്ത പൈസ ഞങ്ങൾക്ക് കിട്ടണം. നമുക്ക് വണ്ടീൻ്റെ ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തു പോയി, നമ്മൾ വിശ്വസിച്ച് പോയി. പിന്നെ നമ്മൾ വിശ്വസിക്കുന്ന രൂപത്തിൽ ഇവർ പിന്നെ ഉദ്ഘാടനമൊക്കെ ചെയ്തേ. സുമേഷ് സാർ ഉണ്ടായിന് MLA. പിന്നെ അതുമല്ല, നമ്മൾ ഈ എഗ്രിമെൻ്റ് അടിക്കുന്ന ഒരു വക്കീൽ മുഖാന്തരം ഞങ്ങൾക്കും അറിയില്ല. ഈ വക്കീലിനൊന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലാണ്ടാണ് ഇവർ 500 രൂപ വാങ്ങിയിട്ടാ നമുക്ക്
ഇതെല്ലാം അതിൻ്റെ കടലാസുകൾ. നമ്മൾ Woman on wheel
എന്താ?
promissory ഇത് നമുക്ക് ഇത് തന്നിട്ടുണ്ട്. ഇതാ Promissory note.
പ്രോമിസറി നോട്ടുണ്ട്.
നമ്മൾ ഇത് വക്കീൽ മുഖാന്തരം നമ്മൾ 500 രൂപ അവർക്ക് അന്നത്തെ ഒരാളെ ഫീസ് 500 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഇതാക്കിയത്.
ഇതാണ് നമുക്ക് ചെയ്തത്.
ഇതൊന്നും അറിയാതാണോ വക്കീൽ ചെയ്തു തന്നെ? നമുക്കും അറിവില്ല, അവർക്കും അറിവില്ലാണ്ടാണോ ഇതൊക്കെ ചെയ്തു തന്നിരിക്കുന്നത്?
അതായത് നിങ്ങളെ ഈ പ്രൊമോട്ടർമാർക്ക് അല്ലെങ്കിൽ പ്രൊമോട്ടർമാർ ഉൾപ്പെടെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നാണ് നിങ്ങൾ
ഇതെല്ലാം ചെയ്ത് നമ്മൾ
അതെ, പ്രൊമോട്ടർമാർക്കും എതിരെയാണ് നമ്മൾ ഫസ്റ്റ് ഫയൽ ചെയ്യുന്നത്. ഞങ്ങൾ ഈ 3 ദിവസം കഷ്ടപ്പെട്ട് ഞങ്ങൾ കൊടുത്ത കേസ് എടുക്കാതെ ഇപ്പൊ മോഹൻ സാർ കൊടുത്ത കേസിലാണ് ഇവർ ഇതെടുത്തെന്നാ ഇവർ കേസ്.
മോഹനെന്നത് പ്രൊമോട്ടർ അവർ കൊടുത്ത പരാതിയിൽ കേസാണ്.
പ്രൊമോട്ടർ മോഹനൻ അവരെ പരാതിയാണ് ഇപ്പൊ ഉള്ളതെന്നാ പറയുന്നത്. അപ്പം ഞങ്ങൾ ഈ വെറുതെയാണ്. നമ്മൾ ഈ 4 മാസമായ കൊച്ചിനെയും കൊണ്ടുവരെ അവരന്ന് തിങ്കളാഴ്ച രാവിലെ 11 മണി മുതൽ 5:30 വരെ അവർ ഇരുന്നിട്ടുണ്ട്. 4 മാസമുള്ള കൊച്ചിനെ കൂടെ. അപ്പോൾ അവർക്കൊന്നൊരു ഇതില്ലേ?
നിങ്ങളുടെ ഇപ്പോൾ സ്കൂട്ടീൻ്റെ ഇതാണ്.
അതെ, ഞാൻ വണ്ടിക്ക് 60,000 രൂപ അടച്ചതാണ്.
ഇതിപ്പോ പ്രൊമോട്ടർമാരോടൊപ്പം ചോദിക്കുമ്പോൾ എന്താ പറയുന്നത് അവര്?
അവരിപ്പോഴും പറയണ ഒരു ഉളിപ്പില്ലാതെ അവർ പറയുക അനന്തകൃഷ്ണൻ ഇറങ്ങട്ടെ, എന്ത് വിശ്വാസം ഞങ്ങൾ നിൽക്കുന്നത്? അത് നമുക്ക് വിശ്വസിക്കുന്ന രൂപത്തിൽ അവർ അഗ്രിമെന്റ് തരണം. അന്നാ അവർ അനന്തകൃഷ്ണൻ ഇറങ്ങുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യും. പക്ഷെ നമുക്ക് വിശ്വസിക്കുന്ന രൂപത്തിലുള്ള ഒരു ഇത് അവർ തരണം, മറുപടി തന്നിരിക്കണം. ഇതുവരെ അത് തന്നില്ല. അയാൾ വായിൽ അപ്പുട്ട പോലെ ഇരിക്കുക.
നിങ്ങളുടെ ഏതാ സ്കൂട്ടീൻ്റെ ആണോ?
ആ സ്കൂട്ടി തന്നെ. ആ
ഇത് അവരോട് സംസാരിക്കുമ്പോൾ എന്താ അവര് മറുപടി പറയുന്നത്?
എന്തായാലും നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ പേടിക്കുകയേ വേണ്ട, നിങ്ങളെ നമ്മൾ പറ്റിക്കൂല. ആ നമ്മൾ എന്ന് 200 രൂപക്ക് ജോലി ചെയ്തിട്ട് അതിന് അങ്ങനെ ഉണ്ടാക്കുന്ന പൈസയാണ് അത്. നമുക്ക് കളയേണ്ട പൈസയല്ല അത്. നമ്മളെ മക്കൾക്ക് വേണ്ടി നമ്മൾ സ്വരൂപിച്ച് വെക്കുന്ന പൈസയാണ്. നമുക്ക് എന്തും കിട്ടണം, നമുക്ക് എന്തായാലും ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടണം. വണ്ടിയൊന്നും വേണ്ട, ഇനി ഒരാളെ കളവിലും ചതിയിലും നമ്മൾ വീഴുകയില്ല. നമ്മൾ അധ്വാനിച്ച് ജീവിക്കും ഇനി. ആ നമ്മളിപ്പോൾ ഇപ്പം ആരുമില്ല, രാഷ്ട്രീയ പ്രവർത്തകരുമില്ല, ആരുമില്ല. എന്നാൽ നമ്മൾ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ.
നേരത്തെ അവരൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ പരാതി
ആ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇപ്പം മുങ്ങി. ഇപ്പം സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. പല സ്ത്രീകളും പേടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് പോലുമില്ല. നമ്മൾ പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല.
വളപട്ടണം സ്റ്റേഷനിൽ
നമ്മളെ മക്കൾക്കോ വേറെ ബന്ധുക്കൾക്കോ ആർക്കും ഇങ്ങനത്തെ ഗതി വരാൻ പാടില്ല. ഇനി ഒരിക്കലും ഒരാൾക്കും ഇങ്ങനത്തെ ഗതി വരാൻ പാടില്ല.
സ്റ്റേഷനിൽ പോയപ്പോൾ എന്താ പറഞ്ഞ അവിടുന്ന് പോലീസ്
ആയിരുന്നു പോലീസ് ഇവിടെ കേസെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ആ ഇങ്ങോട്ടേക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്തോന്ന്, അവർ നമ്മൾ തട്ടിക്കരുത്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ, ആ അങ്ങനെയാണ് പറഞ്ഞത്.
നിങ്ങളോട് ഇങ്ങോട്ടേക്ക് SP കമ്മീഷണറെ കാണാൻ വേണ്ടി വന്നതാണോ?
അതെ, കമ്മീഷണർ കാരമാണ്.
നിങ്ങൾ ആൾക്കാരെ അതിനകത്ത് കയറി
ആ ഉണ്ട്, നാലാൾക്കാർ കയറിയിട്ടുണ്ട്. അവരോട് സംസാരിച്ചിട്ട് ബാക്കി വിവരം പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ വളപട്ടണത്ത് പോയപ്പോൾ അവിടെ പോലീസിന് കേസെടുക്കാനോ അതൊന്നും
പട്ടണത്ത് നമ്മൾ പോയി ആദ്യം ശനിയാഴ്ച ദിവസം പോയി രാവിലെ നമ്മളവിടെ പോയിട്ട് അവിടെ സന്ധ്യക്ക് 6 മണിക്ക് ശേഷം നമ്മളവിടെ നിന്ന് കീയുന്നത്. അവർ വരും വരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തു. ഈ മോഹനൻ, റീന, രാജാമണി, സക്കീന, ഇവരൊക്കെയാണ്.
ഇവരൊക്കെയാണ് ഇതിൻ്റെ കോർഡിനേറ്റർ അല്ലേ?
ഈ റീന എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പം നമുക്ക് നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അപ്പം ഇവരൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് വന്നത്. അപ്പം എന്ന് വെച്ചാൽ ഇവർ വരും എന്ന് പറഞ്ഞിട്ട് ഇവർക്കെതിരെ കേസ് കൊടുത്ത് ഇവർ വരും എന്ന് പറഞ്ഞിട്ട് അവരെ നമ്മൾ ഒരുപാട് സമയം കാത്തുനിന്ന് വൈകിട്ടാണ് അവർ എത്തിയത്. അവരെത്തിയിട്ട് നമ്മൾ പറഞ്ഞ ഒരു തീർപ്പാക്കാതെ നമ്മൾ ഇന്ന് ഇവിടുന്ന് പോവില്ല. ഒന്നിക്ക് നിങ്ങൾ നമുക്കൊരു തീർപ്പാക്കി തരാ വെച്ചാൽ നിങ്ങളൊരു ബ്ലാങ്ക് ചെക്ക് നമുക്ക് താ, ഇത്ര കാലാവധി തന്നെ ഒന്നിക്ക് വണ്ടി അതിനുള്ളിൽ പൈസ തന്നിട്ടില്ലെങ്കിൽ നമ്മളതുമായിട്ട് മുമ്പോട്ട് പോകാം. അപ്പോൾ അവരതിന് നിൽക്കുന്നില്ല. അവർക്ക് പോലും
പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും ഇപ്പോഴും ഈ അനന്തു കൃഷ്ണനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ന്യായീകരിക്കുന്ന നമ്മളോട് വെറുതെ പറയുക. എന്നിട്ട് അവർ അനന്തകൃഷ്ണനെതിരെ കേസ് കൊടുത്തുന്ന ഇപ്പം നമുക്ക് റിട്ടേൺ റിപ്പോർട്ട്.
അത് അവർ കേസ് കൊടുത്തു, പക്ഷെ നിങ്ങളുടെ പരാതിയിൽ കേസെടുക്കുന്നില്ല.
അവർ കേസ് എടുക്കുന്നില്ല. വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആടുന്ന നമുക്ക് ഒരു നീതി
എന്താ അവർ കേസെടുക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ്.
അവർ കേസെടുക്കുന്നില്ല. നമ്മൾ 3-4 ദിവസമായി ഇങ്ങനെ മെനക്കെട്ടിട്ട് ഇങ്ങനെ വരുന്നത്. രാവിലെ തൊട്ട് രാത്രി വരെ സ്റ്റേഷനിലാണ്.
വൈകുന്നേരം 7 മണിക്ക് വീട്ടിലേക്ക് പോകുന്നു. ചെറിയ കുട്ടികളെ എടുത്തിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായത്. പിന്നെ ഇവര് കുറച്ച് സമയം 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇവരെന്തെങ്കിലും തീരുമാനിക്കട്ടെ എന്നാണ് പോലീസുകാരെല്ലാം പറഞ്ഞിട്ടുണ്ടായത്.
15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദിവസങ്ങൾ
അവര് ആ ദിവസങ്ങൾ കടന്ന് ശനിയാഴ്ച ഒരിക്കൽ പോയി, ഇപ്പോൾ തിങ്കളാഴ്ച പോയി, ഇപ്പോൾ ബുധനാഴ്ച 10 മണിക്ക് എത്തണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എത്തിയിട്ടുണ്ടായത്. ഇപ്പം അവർ പറയുന്നത് അവർ വന്നിട്ടില്ല. അവർ
മോഹനനാണോ നിങ്ങളെ ചേർത്തത്?
അല്ല, നമ്മളെ സക്കീന എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാ ചേർത്തി താത്തയാ.
അവരോട് സംസാരിച്ചപ്പോൾ എന്താ
സക്കീന എന്ന് പറയുന്നവർ അന്ന് തിങ്കളാഴ്ച ഫോണേ എടുക്കുന്നില്ല. ഒരിക്കൽ വിളിച്ചപ്പം പറഞ്ഞ് ഞാനിപ്പം വരുന്നുണ്ട്. പിന്നെ അവരെ തൊട്ടടുത്ത വീട്ടിൽ വിളിച്ചപ്പം പറഞ്ഞ് അവർ ബാംഗ്ലൂരിലേക്ക് പോയി, ഇവിടെ കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് പോയിട്ടാണ് ഉള്ളത്. മോഹനേട്ടനോട് പറഞ്ഞപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞത്. മോഹനേട്ടൻ വിളിച്ചിന് എന്ന് പറഞ്ഞ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. പിന്നെ അവരൊന്നും പറയുന്നില്ല. അവർ പറയുന്ന അവർ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണ്. ഒരാൾ ഈ സ്ത്രീകൾ തെച്ച് സ്വിച്ച് ഓഫ് ആക്കിയിട്ട്. അപ്പോൾ സെക്കീനേച്ചിനോട് ഈ സെക്കീൻ താനോട് ഇന്നലെ പറഞ്ഞപ്പം പറഞ്ഞ് എന്ത് മോഹനേട്ടൻ വരണ്ടാന്ന് പറഞ്ഞിട്ടാ നമ്മൾ വരാണ്ടുന്നത് എന്നാ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ സെക്കീന
നാട്ടിലില്ലാന്നാ പറയുന്നത്. ഇപ്പം വന്നിട്ടുണ്ടെന്ന് ഒരു news കേട്ടിട്ടുണ്ട്.